നമസ്കാരം, Kassi Bhai ആണ് കേട്ടോ. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ സൗണ്ടിൽ ചെറിയ അടപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് ചെറിയൊരു ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്ത് പിന്നെ ഉമ്മച്ചി ഫാമിൽ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഉമ്മ ഫാം കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 5 മണിക്കാണ് അവരെ വിടുന്നെങ്കിൽ വീട്ടിലെത്തുമ്പോൾ 5:30 5:45, വലിയ ദൂരത്തൊക്കെ ആയിരുന്നു. അവിടുന്ന് ഓടി പിടച്ച് ഉടച്ചുടച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇത്ര സമയമാവും. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ജോലിയൊക്കെ ഞാൻ ചെയ്തു വെക്കും കേട്ടോ. അതായത് കട്ടൻ ചായ വെക്കുക. അന്നത്തെ നിങ്ങൾക്കറിയോ, കട്ടൻ ചായ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒന്നുമല്ലല്ലോ, അടുപ്പെല്ലാം കത്തിച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ ചോറുണ്ടാക്കി വെച്ചൊരു കലം അവിടെ ഇരിപ്പുണ്ടാവും. ആ കലത്തിൽ ചോറ് എടുത്ത് മാറ്റി വെച്ചിട്ട് കലമൊക്കെ നന്നായിട്ട് കരിയൊക്കെ ഇട്ടിട്ട്, അന്ന് ചാരവും കരിപ്പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ കരി, എന്താ പറയുക, ചിരട്ടയല്ല, അടുപ്പിൽ നിന്ന് ഏതായാലും കരിയൊക്കെ എടുത്ത് പൊടിച്ചിട്ട് അതും കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കല്ലേ. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയല്ലേ, കരീൻ്റെ മേലെ കരി വെച്ചിട്ടാണ് നമ്മളന്ന് കലം വെളുപ്പിച്ചെടുക്കുന്നത്. അതിന്റെ അടിഭാഗം എന്തായാലും ഒരു കരി ഉണ്ടാവും, പകുതി വെളുപ്പും പകുതി കറുപ്പുമാണ് നമ്മളൊക്കെ അന്നത്തെ കലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് പിന്നെ ഗ്യാസിലൊക്കെ വെക്കുന്നതുകൊണ്ട് നമുക്ക് കലങ്ങളും കരി പിടിക്കലൊന്നുമില്ലല്ലോ. അന്നത്തെ കാലത്ത് അങ്ങനെയല്ലേ. ഇപ്പോഴും കത്തിക്കാറുണ്ട്, അടുപ്പ് കത്തിക്കാറുണ്ട്, എങ്കിലും ഞാൻ പറയാണ്. അപ്പൊ അതെല്ലാം തേച്ച് വൃത്തിയാക്കി എന്നെ കൊണ്ട് പറ്റുന്ന പണി വെച്ചിട്ട് നമുക്ക് ആകെ 3 സെന്റ് സ്ഥലം കുഞ്ഞൊരു വീട് വേണ്ട, അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പണികളല്ലേ. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അല്ലല്ലോ, ഒരു കൊച്ചു പയ്യനല്ലേ. ആ സമയത്ത് എന്നെ കൊണ്ട് ചെയ്യുന്ന പണികളൊക്കെ ഞാൻ വീട്ടിൽ വൃത്തിയാക്കി ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ അന്നും ഉണ്ടായിരുന്നു വീട്ടിലെ കുഞ്ഞൊരു 3 സെന്റ് ആണെങ്കിലും അതിൽ കൊച്ചു വീടല്ലായിരുന്നു, നിറയെ ചെടികൾ അന്നും ഉണ്ടായിരുന്നു എനിക്ക്. പെങ്ങന്മാർ നട്ടു വെച്ച ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പോയതിന് ശേഷം ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ചും കൂടി കൂടുതൽ. അന്നൊക്കെ നാടൻ ചെടികളാണ്, എന്താ പറയുക, ബോൾസങ്ങള്, പല കളറിലെ ബോൾസ്, വെന്തിപ്പൂവ്, ചെണ്ടുമല്ലി എന്ന് പറഞ്ഞാൽ സാധാ നാടൻ ചെടികളില്ലേ, ആ കപ്പപ്പൂക്കള് എന്നൊക്കെ പറഞ്ഞ നാടൻ ചെടികളൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ നല്ല മനോഹരമായിട്ട് രീതിയിൽ അന്നേ ഒരുക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മച്ചി വന്ന് ഉമ്മച്ചീൻ്റെ ചോറും കറികളൊക്കെ വെക്കുന്ന സമയം ഏകദേശം 8 7, 7:30, 8 മണി ആറാവും, 7:30 കഴിയും കേട്ടോ. അപ്പത്തേക്ക് സന്ധ്യ ആയല്ലോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കാൻ പോകണേ. അപ്പൊ ഞങ്ങളുടെ പുഴയിലോട്ട് ഞങ്ങളങ്ങ് പോകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ എൻ്റെ കൂട്ടുകാർ, അതായത് ഉമ്മാൻ്റെ കൂടെ പണിയെടുക്കുന്ന ചേച്ചിമാരും അവരെ മക്കൾ പറഞ്ഞാൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരായ എൻ്റെ അതേ സെയിം പ്രായക്കാരായ ചെക്കന്മാരുണ്ടാവും. റോയും ജിൻസിനെ കുറെ നമ്മുടെ ചാക്കോ, അങ്ങനെ കുറെ ആൾക്കാർ കേട്ടോ. അവരൊക്കെ ഇപ്പൊ വിദേശത്ത് അവിടെ ഇവിടെയൊക്കെയാണുള്ളത്. പക്ഷെ ഓർത്തു വന്നപ്പോ അവരെയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പുഴയിൽ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മാന്റെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിമാരാണ് ഇവര്. ഇവര് വീട്ടിൽ ഇതേ ഉമ്മാന്റെ അതേ ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണ്ട ഇവർക്കും വരണേല്. പിന്നെ ഇവര് ഈ പെണ്ണുങ്ങളെല്ലാം തുണി അലക്കലും കഥ പറച്ചിലും ഫാമില് അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ പറച്ചിലും കാര്യം കൊസറ കൊസറ പറഞ്ഞിട്ട് ഇവര് തുണി അലക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചക്കന്മാര് ഈ സമയമാകുമ്പോഴത്തേക്ക് വേനലൊക്കെയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കയറില്ല. അതേ സമയത്ത് ഈ സമയത്ത് കുളിക്കടാ കുളിക്കടാ പറഞ്ഞ് അവിടെ ഒക്കെ ഒച്ചപ്പാടാക്കുവേ. എന്നിട്ട് ഞങ്ങൾ വേഗം ഒന്ന് മുങ്ങിക്കേറി പെട്ടെന്ന് സോപ്പ് തേച്ച് ആരെ കയറി ഭയങ്കര തണുപ്പാക്കും. ഈ തണുത്തിട്ട് ഐസിന്റെ ഈ ആവിയില്ലേ, അതൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പതഞ്ഞ് പൊന്തി വരുന്നുണ്ടാവും ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും. ആകാശമൊക്കെ ആണെങ്കിൽ ഫ്രഷായിട്ട് നല്ല നക്ഷത്ര, ഡിസംബർ മാസമല്ലേ, പിന്നെ നമ്മുടെ പിന്നെ അമ്പിളിമാമനും നക്ഷത്രങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ ആകാശമൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയം കേട്ടോ. പിന്നെ ഞങ്ങളിക്ക് പുഴയിലിരിക്കും. ഞങ്ങളുടെ പുഴ എന്ന് പറഞ്ഞാൽ വിസ്താരമായിട്ടുള്ളൊരു പുഴയാണ്. ഫുള്ള് വെള്ളാരം കല്ലുകളൊക്കെ വിസ്താരമായിട്ടുള്ളൊരു പുഴയാട്ടോ. അതിന്റെ ഈ സമയത്തൊക്കെ അതിന്റെ കുറച്ച് ഭാഗത്ത് വെള്ളം കാര്യങ്ങളും ഉള്ളെങ്കിലും കര ഇങ്ങനെയൊക്കെ നല്ല രസമായിട്ടിരിക്കുകയാണ്. ഈ അമ്പിളിമാമനും ഇതും കൂടി ഒക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുന്നല്ല, അതിമനോഹരമായിരിക്കും ഈ ഒരു സമയം നമ്മുടെ പുഴ കാണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ പക്ഷെ തണുപ്പ് അത് സഹിക്കാൻ പറ്റില്ല അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് ആ തണുപ്പിന് നാലിലൊരു ഭാഗം ശതമാനം പോലും തണുപ്പൊന്നും ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ശബരിമല പോകുന്നതുകൊണ്ട് ആൾക്കാർ ശബരിമല സീസൺ ആയാലും സ്വാമിമാരും ഒരു ഭാഗത്ത് ശരണം വിളിച്ച് അവരൊക്കെ വെളുപ്പിന് 4 മണിക്ക് നമ്മുടെ വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ്, വടക്കേക്കര ക്ഷേത്രം. അപ്പൊ അവിടുന്ന് ഉള്ള നമ്മുടെ വടക്കേക്കര ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാർ മാലയിട്ട് അവിടുത്തെ അച്ഛന്മാരും നമ്മുടെ സഹോദരന്മാരും കൂടെ പഠിക്കുന്ന കുട്ടികളെ കുറേ കുഞ്ഞു കുഞ്ഞു മക്കളടക്കമുള്ള ആൾക്കാരെല്ലാം മാലയിട്ടിട്ട് അവരൊരു ഭാഗം പിന്നെ ശരണം വിളിയൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് അവർ വരും കേട്ടോ ഈ തണുപ്പിന്. അപ്പൊ അതൊരു ഭാഗം. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഭയങ്കര രസമുള്ള സമയം കേട്ടോ ഈ ഡിസംബർ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇനി ക്രിസ്മസ് ഒരുങ്ങുമ്പോഴത്തെ ക്രിസ്മസിന്റെ ഇതൊക്കെ. പക്ഷെ ഞങ്ങൾ ഈ തണുപ്പത്ത് ഞങ്ങളുടെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ ദിവസം തലേദിവസത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കമ്പുകളും കുറച്ച് കരിയിലൊക്കെ സൂക്ഷിച്ച് ഒരു ഭാഗത്ത് വെക്കും. എന്നിട്ട് അത് അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി പുഴേൻ്റെ അവിടെ ഇവിടെയൊക്കെ ചെന്ന് പെറുക്കി കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ട് ഒരു ഭാഗത്തിരുന്ന് തീ അങ്ങ് കത്തിച്ചിട്ട് ഇരുന്ന് തീ കായും. എൻ്റെ പൊന്നു മോനെ, അപ്പം കിട്ടുന്ന വൈബല്ലേ, ഭയങ്കര രസമാട്ടോ. കാരണം ഒരു ഭാഗത്ത് നല്ല തണുപ്പല്ലേ, പിന്നെ തീ കത്തിച്ചിട്ട് ഞങ്ങൾ ഈ കല്ലിന്റെ ചുറ്റും ഇരുന്നിട്ട് കഥയും പറഞ്ഞ് ഈ തീയും കൊള്ളും. അതിന്റെ ഇടയിൽ കൂടി ഞങ്ങൾ ആകാശത്ത് നോക്കിയിട്ട് നക്ഷത്രങ്ങൾ കുത്തിയിരുന്നുണ്ടല്ലേ. പിന്നെ ഈ രസമുണ്ട്, ഒരു ഭാഗത്തുനിന്ന് രാത്രിയൊക്കെ ഈ വവ്വാലുകൾ കൂട്ടത്തോടെ പറക്കും, ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തോട്ട് പറക്കുക. അപ്പൊ ഒരു ഭാഗം ഞാൻ കാറിലെ ഫാമാണ്, പിന്നെ ഇക്കരെ ഞങ്ങളുടെ ഫാം. അപ്പൊ ഈ ഭാഗത്ത് ഇങ്ങനെ പറക്കും. അപ്പൊ ഞങ്ങൾ ഓരോരുത്തരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല്, നീ ആ ഭാഗത്തിലെ വവ്വാലുകൾ എണ്ണ, നീ ഞങ്ങൾ ഈ ഭാഗത്തിലെ വവ്വാലുകൾ എണ്ണ, അപ്പൊ എത്ര കൗണ്ട് കിട്ടും നോക്കല കേട്ടോ പരിപാടി. ഓരോ കളികളാണ് ഓരോരുത്തർ രസം. അയ്യോ, ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു അന്നത്തെ ഒരു കാലം, എന്ത് രസമുള്ള കാലങ്ങളല്ലേ, മനോഹരമായ ഒരു കാലങ്ങളൊന്നും നമുക്കിനി തിരിച്ചു കിട്ടത്തില്ല. ഈ ഡിസംബറും ഈ തണുപ്പും അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ക്രിസ്മസും കാര്യങ്ങളും കരോളുകാർ വരത്തലും പിന്നെ നക്ഷത്രങ്ങൾ തൂക്കലും ഒക്കെ. അന്നൊന്നും നമ്മളായിട്ട് കറണ്ടില്ല, ഫോണില്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് മതിൽക്കെട്ടുകളില്ലാത്ത സ്നേഹങ്ങളായിരുന്നു പരസ്പരം എല്ലാവർക്കും. ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലോട്ട് പോകലും വരലും, ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ലാത്ത കാലത്ത് എന്ത് നല്ല കാലമായിരുന്നു അല്ലേ. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നല്ല സുന്ദരമായ കാലങ്ങൾ. ഞാൻ ഇങ്ങനെ ഇന്നിങ്ങനെ ഇരുന്നപ്പോഴാണ് ആ ഒരു പുഴയും പുഴയിലോട്ട് ഞങ്ങൾ തീ കായുന്ന ആ ഒരു സുഖമൊക്കെ ഇങ്ങനെ ഓർത്തത് കേട്ടോ. എന്തായാലും പുതിയ വീഡിയോയിൽ കാണാം. ഓർത്തത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരുടെ സ്നേഹം മാത്രം. ബൈ.